السلام عليكم ورحمة الله وبركاته بسم الله الرحمن الرحيم الحمد لله رب العالمين وصلى الله وسلم وبارك على سيدنا محمد وعلى آله وصحبه ومن تبعهم بأحسان إلى يوم الدين أما بعد بريولا صلى الله عليه وسلم تنقل تنقل كوشتامي كان بردي سمبدان اتشيرنا خيميل ننن سيهزم الجمع ويولون الدبر എന്ന ആയത്തുകൾ പാരായണം ചെയ്തുകൊണ്ട് ആ ഹൈമയിൽ നിന്ന് പുറത്തുവന്ന് യുദ്ധത്തിന് ബഹുമാനപ്പെട്ട സഹാബത്തിനെ പ്രേരിപ്പിച്ചുകൊണ്ട് അവരുടെ അണികൾ ശരിയാക്കി അവർ ദിഖുവും ഒക്കെ ചൊല്ലിക്കൊണ്ട് ക്ഷമയോടുകൂടെ നിൽക്കുന്ന അവസ്ഥയിലേക്ക് ക്രമീകരിച്ചു അള്ളാഹു തല ഖുർആാനിൽ തന്നെ പറഞ്ഞുവല്ലോ അയ്യു ആമനു ഫസ്ബുത്തു ാഹ ഖസീർ ഓ സത്യവിശ്വാസികളെ നിങ്ങൾ ശത്രു സൈന്യത്തെ കാണുമ്പോൾ ഉറച്ചു നിൽക്കണം അല്ലാഹുവിനെ ധാരാളമായി ഓർക്കുകയും ദിക്ർ ചൊല്ലുകയും വേണം നിങ്ങൾ വിജയിക്കുന്നവരാവാൻ ഈ പ്രഖ്യാപനം വിശുദ്ധ ഖുർആൻ ഖുറാൻ എട്ടാമധ്യായം സുഹൃത്തുല്ല അംഫാലിന്റെ ആയത്തിൽ നമുക്ക് കാണാൻ പറ്റും അങ്ങനെ അതിനൊക്കെ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകി അതോടൊപ്പം അലൈഹി വസല്ലം തങ്ങൾക്ക് വിജയമുണ്ടാകുമെന്നും അതോടൊപ്പം തന്നെ സഹായം ത്തിനാവശ്യമായിട്ടുള്ള മലക്കുകളെ അള്ളാഹു താല നിർദ്ദേശിച്ച മലക്കുകളെ നിയോഗിക്കുകയും ചെയ്തു അള്ളാഹു ഖുർആാനെ തന്നെ പറഞ്ഞുവല്ലോ സൂറത്തുല്ല അംഫാലിന്റെ ഒമ്പതാമത്തെ സൂക്തത്തിൽ അള്ളാഹു താല പറഞ്ഞത് കാണാമല്ലോക്കും അള്ളാഹു വിശുദ്ധ ഖുർാനിലൂടെ പറയാൻ നിങ്ങൾ അള്ളാഹുനോട് സഹായം തേടി അള്ളാഹു നിങ്ങളുടെ പ്രാർത്ഥന കുത്തരം നൽകി അങ്ങനെ ആയിരം മലക്കുകളെ തുടരേ ഇറങ്ങി വരുന്ന ആയിരം മലക്കുകളെ കൊണ്ട് നിങ്ങളെ നാം സഹായിക്കുന്നുവെന്ന് എന്നാൽ വിശുദ്ധ കുർക്കാൻ തന്നെ സുഹൃത്തു ആലി കൃത്യമായിട്ട് വിശദീകരിച്ചത് കാണാം മൂന്നാം അധ്യായം സുഹൃത്തു ആലി ഇമ്രാനിൽ അള്ളാഹുത്താല വിശദീകരിക്കുന്നുണ്ട് നൂറ്റി ഇരുപത്തിനാല് നൂറ്റി ഇരുപത്തി അഞ്ച് സൂക്തങ്ങളിൽ അള്ളാഹുത്താല പറയുന്നത് കാണാം മൂവായിരം മലക്കുകളാക്കിയും പിന്നീട് അത് അയ്യായിരമാക്കിയും സൈന്യത്തെ അള്ളാഹു സുബാനഹുവത്താല മലക്കുകളുടെ അംഗസംഖ്യയെ അള്ളാഹു സുബഹാന ഹുവത്താല വർദ്ധിപ്പിച്ചുവെന്ന് അള്ളാഹു താല സുഹർപ്പാല ഇമ്രാനിൽ വിശദീകരിക്കുന്നുണ്ട് അതോടൊപ്പം അള്ളാഹു സുബാനുഹൂവത്താല മലക്കുകൾക്ക് പ്രത്യേകമായി നിർദ്ദേശം നൽകുകയാണ് വിശ്വാസി സമൂഹത്തിന്റെ ഇടയിലേക്ക് ചെന്ന് അവരോട് നിങ്ങൾ സന്ദേശം അറിയിക്കണം അന്യമാക്കും ഇത് യുറബു കൈലിൽ മലയാളി അന്യമാക്കും വിശദീകരിക്കുന്നത് കാണാം മരക്കുകൾക്ക് അള്ളാഹു താല നിർദ്ദേശം നൽകുകയാണ് വിശ്വാസി സമൂഹത്തിന്റെ ഇടയിൽ ചെന്ന് അള്ളാഹു നിങ്ങളോടൊപ്പം അവന്റെ സഹായമുണ്ടെന്നും അതോണ്ട് ധൈര്യമായി അടിയുറച്ച് നിൽക്കണമെന്നും അവരോട് സന്ദേശം അറിയിക്കാനും അതോടൊപ്പം സത്യനിഷേധികളുടെ ഹൃദയത്തിൽ നാം തിശക്തമായിട്ടുള്ള ഭയം വിശ്വാസികളെക്കുറിച്ച് ഇട്ടുകൊടുക്കാൻ പോകുന്നുണ്ടെന്നും അതോടൊപ്പം അവരുടെ ആ ശരീരത്തിൽ നിങ്ങൾ വെട്ടുകയും അവരുടെ ശരീരത്തിലാവശ്യമായിട്ടുള്ള അപകടങ്ങൾ വരുത്താൻ വേണ്ട സംവിധാനങ്ങൾ ചെയ്യുകയും ചെയ്യണം എന്ന് അള്ളാഹു തല നിർദ്ദേശിച്ചുകൊണ്ട് മലക്കുകളെ അള്ളാഹു നിയോഗിക്കുകയുണ്ടായി യുദ്ധങ്ങളിൽ നേരിട്ട് യുദ്ധം ചെയ്തത് ബദറിൽ മാത്രമാണെന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട് മറ്റു പല യുദ്ധങ്ങളിലും മലക്കുകളെ ഇറങ്ങിയിട്ടുണ്ട് അവരെ സഹായികളായി നിന്നിട്ടുണ്ടെങ്കിലും പക്ഷെ അവർ ആളുകളെ വെട്ടുകയോ അല്ലെങ്കിൽ അവര് നേരിട്ട് യുദ്ധം നയിക്കുകയോ ചെയ്തിട്ടില്ല അതുകൊണ്ട് തന്നെ ഈ ബദറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമായി ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട് അബു അബൂജഹലിന്റെ കൂടെ അവന് അതിശക്തമായിട്ടുള്ള അഹങ്കാരം വർദ്ധിപ്പിക്കാൻ പറ്റും വിധത്തിൽ സഹായം ചെയ്തുകൊണ്ടും സപ്പോർട്ട് കൊടുത്തുകൊണ്ടും സുറാഖത്തുവനുമാലിക്കിന്റെ കോലത്തിൽ ഇബിലീസിലനത്തല്ലാഹി അലൈഹി അവന്റെ ആളുകളെയും സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങളൊന്നും ഭയപ്പെടേണ്ടതില്ല ലാഹാലിബലക്കുമുല്യവും മിനന്ന ശിവന്നി ജാറുള്ളക്കും ഇന്ന് നിങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഞാനുണ്ട് എന്റെ ആളുകളുമുണ്ട് അതുകൊണ്ട് നിങ്ങളെ ഇന്ന് പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല എന്ന് പറഞ്ഞ് അബോജഹലിന് അഹങ്കാരം വർദ്ധിപ്പിക്കാൻ ആവശ്യമായ വിധത്തിലുള്ള സപ്പോർട്ട് കൊടുത്തുകൊണ്ട് നിന്നിരുന്ന വനോമുദ്രി ഗോത്രത്തിലെ സുറാക്കത്തുമൻ മാലിക്കിന്റെ കോലത്തിൽ വന്ന ഇബിലീസും അവന്റെ ആളുകളും റെഡിയായി നിൽക്കുമ്പോഴാണ് മലക്കുകൾ ഇങ്ങനെ അണിയായി സൊഫായി ഇറങ്ങുന്നത് ലാൻഡ് ചെയ്യുന്നത് ലാൻഡ് ചെയ്യുന്നത് ഇവിലീസ് കാണുന്നത് അത് കണ്ടതോടുകൂടെ അവൻ പറഞ്ഞു ഇന്നി അല്ലാഹു താലാഹുവിനെ ഞാൻ ഭയപ്പെടുന്നു നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത പലതും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട് അതുകൊണ്ട് ഞാനിവിടുന്ന് തടിയെടുക്കുകയാണ് എന്ന് പറഞ്ഞ് നിർണായക ഘട്ടത്തിൽ അബൂജഹലിനെ പാരം വലിച്ച് പാര പണിതുപോയ ആ ചരിത്രം കൂടി ഈ ബദറിന്റെ രംഗത്തെ രസകരമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏതായാലും അങ്ങനെ യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നു അതിശക്തമായിട്ടുള്ള പോരാട്ടം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുകയാണ് ആ പോരാട്ടത്തിന്റെ ഘട്ടത്തിലേക്ക് നസല്ലാഹു അലൈഹി സ്ലമ തങ്ങൾ കൂടി വരുമ്പോ അലീബു നബി താലിബ് മുറിയ അള്ളാഹുല്ല മുത്തലബിന്റെ യുദ്ധത്തിന്റെ രംഗങ്ങൾ വിവരിക്കുന്നിടത്ത് കാണാം ആ സംഘത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും ശക്തനായി വന്ന് യുദ്ധത്തിൽ കൃത്യമായിട്ടുള്ള നിയന്ത്രണം നടത്തുന്നത് റസൂൽല്ലാസ്വല നിങ്ങൾ തന്നെയായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് ആ യുദ്ധം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അലൈഹി സ്വല മതങ്ങൾ ഒരു പിടി ചരൽക്കല്ല് തന്റെ കൈകൊണ്ട് വാരിയെടുത്ത് ആ ശത്രുക്കളുടെ നേരെ നോക്കി ഷാഹത്തിൽ ഉജു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ ചരൽക്കല്ല് അവരുടെ നേരെ എറിഞ്ഞു അതെറിഞ്ഞപ്പോൾ നട്ട് നിമിതങ്ങൾ സഹാപത്തിലൂടെ പറഞ്ഞു ധൈര്യമായിട്ട് പോരാട്ടത്തിന്റെ രംഗത്ത് യുദ്ധത്തിന്റെ രംഗത്ത് മുന്നേറുക എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു ഈ ഏറ് നടന്നപ്പോൾ ഓരോ മിഷരിക്കിന്റെയും കണ്ണിൽ ആ കല്ലിന്റെ അംശങ്ങൾ ചെന്ന് വീഴുകയും ഒരൽപമയത്തേക്ക് അവർക്ക് ഒന്നും കാണാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു ആ നിമിഷങ്ങളെ ശരിക്കും ഉപയോഗപ്പെടുത്താനും ശത്രുക്കളെ തടവ് പുള്ളികളാക്കി പിടിക്കാനും ചിലരെ കൊന്നുകളയാനുമുള്ള അവസരം അള്ളാഹു സുബാനുഹുഹത്താലെ നൽകി അതാണ് ഖുർആൻ പറഞ്ഞത് ഫലം ഖതലഹും വമാ റമൈത റമൈത അല്ലാഹു തആല ചുരൂഹും ഖുർആാനിൽ അംഫാലിന്റെ പതിനേഴാമത്തായത്തിൽ അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു സുബാന അത്ഭുതകരമായി നിമിഷ നിമിഷനേരം കൊണ്ട് വലിയ സഹായം വിശ്വാസികൾക്ക് നൽകി അതോടുകൂടെ മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ നിന്ന് എഴുപത് പേർ കൊല്ലപ്പെടുകയും എഴുപതാളുകളെ തടവ് പുള്ളികളാക്കി മുസ്ലിംകൾ പിടിക്കുകയും ചെയ്തു കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിൽ വിത്തുമത്ത് ഷെയ്ബത്ത് അബൂജഹൽ ഉമയ്യത്ത് ബിൻ ഹലഫ് ദുൽത്തത് ബിൻ ഉൽ അസ്മദ് തുടങ്ങി കേമന്മാരായിട്ടുള്ള ലീഡേഴ്സ് തന്നെ ആ കൂട്ടത്തിലുണ്ടായി അതോടൊപ്പം തന്നെ തടവുള്ളികളാക്കി പിടിക്കപ്പെട്ട കൂട്ടത്തിലും മുഹമ്മത്ത് ബിൻ അബി മുഅത്ത് നവറുബിനുൽ ഹാരിസ് അമ്രുബിൻ അബി സുഫിയ വലീദ് ബിൻ വലീദ് തുടങ്ങിയിട്ടുള്ള കേമന്മാരായ കുറേശികളിലെ പ്രമുഖന്മാരായിട്ടുള്ള ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു അങ്ങനെ കൊല്ലപ്പെട്ട പിന്നീട് ബാക്കിയുള്ള ആളുകൾ ഓടി രക്ഷപ്പെടുകയാണല്ലോ പിന്നെ ഇവരുടെ ഡെഡ് ബോഡി എടുക്കാൻ പോലും ആരെയും കിട്ടാനില്ല ആ വിധത്തിൽ മുസ്ലിമീങ്ങൾ തന്നെ അവരുടെ മരിച്ചു കിടക്കുന്ന ആളുകളുടെയൊക്കെ ഡെഡ് ബോഡി അരീവപ്പെട്ട കിണറ്റിലും അതേപോലെ പരിസരത്തുമൊക്കെ ആ സംസ്കരിക്കുന്ന രീതി സ്വീകരിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട് അങ്ങനെ യുദ്ധം അവസാനിച്ചു മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ വല്ലാത്ത ആവേശകരമായ വിജയവും ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം നാണം കെട്ട തോൽവിയും സമ്മാനിച്ചുകൊണ്ട് സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കാൻ സഹായകമായിട്ടുള്ള യുദ്ധം ഒരിക്കലും തന്നെ ഒരു വിജയത്തിന്റെ മാനദണ്ഡം ആൾബലമല്ല വിജയത്തിന്റെ മാനദണ്ഡം ആയുധബലമല്ല ഭൗതിക സംവിധാനങ്ങളുടെ എല്ലാ കണക്കുകൂട്ടലും ഭദ്രമായാലും അള്ളാഹു ആകുന്ന യജമാനന്റെ സംരക്ഷണവും അവന്റെ സഹായവും ലഭിച്ചില്ലെങ്കിൽ അതെല്ലാം വാസ്തവത്തിൽ വെറും കുമിള പോലെ പൊട്ടി തകർന്ന് തരിപ്പണമാകുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് കൃത്യമായി മനുഷ്യരെ ബോധ്യപ്പെടുത്താനും അള്ളാഹുവിന്റെ സഹായം ലഭിക്കാൻ പറ്റും വിധത്തിലേക്ക് മനുഷ്യൻ ആത്മീയമായി ഔന്നിത്യത്തിന്റെ പടവുകൾ ചവിട്ടി ചവിട്ടിക്കേറുന്ന രീതി സ്വീകരിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്താലേ ആത്യന്തികമായി വിജയമുണ്ടാവുകയുള്ളൂ എന്നതിനാവശ്യമായ കൃത്യമായ പാഠം അള്ളാഹു താല ബദറിൽ നൽകുകയാണ് മുന്നൂറ്റി ജില്ലാനും വരുന്ന നിരായുധരായിട്ടുള്ള മുസ്ലിമീങ്ങൾ ആയിരത്തോളം വരുന്ന സർവായുധ സജ്ജരായ ശത്രു സമൂഹത്തെ ഇഗ്വിധം നിലം പരിശാക്കിയെങ്കിൽ അതിന്റെ കാരണം ഒന്നേ ഉള്ളൂ യഥാർത്ഥത്തിൽ സഹായിക്കുന്നവൻ അള്ളാഹുവാണ് ആ അള്ളാഹുവിന്റെ സഹായം വിശ്വാസികളോടൊപ്പമായിരുന്നു വിശ്വാസികൾക്ക് പക്ഷേ അള്ളാഹുവിന്റെ സഹായം ലഭിക്കണമെങ്കിൽ ആ വിശ്വാസികൾക്ക് ഉണ്ടാവേണ്ട ചില ക്വാളിറ്റികളുണ്ട് ചില മഹത്വങ്ങളുണ്ട് ആ മഹത്വങ്ങൾ സാംശീകരിച്ചുകൊണ്ട് അവരുടെ ജീവിതം ക്രമീകരിച്ച് മുന്നോട്ട് പോകണം അതിൽ ബഹുമാനപ്പെട്ട സഹാബത്ത് വിജയിച്ചു അള്ളാഹുനോടും അവന്റെ റസൂലിനോടുമുള്ള കറകളന്നെ മഹബത്തിന്റെ അത്ഭുതകരമായിട്ടുള്ള ശൈലി ക്ഷമയും അതോടൊപ്പം തന്നെ അർപ്പണബോധവും കൈമുതലാക്കിയുള്ള ജീവിതം അള്ളാഹുബോവന്റെ റസൂലും എന്താണോ പറയുന്നത് അത് നടപ്പാക്കാൻ കൃത്യമായി നിലക്കൊള്ളുമെന്നുള്ള പ്രതിജ്ഞ ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അതൊക്കെയാണ് വാസ്തവത്തിൽ ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി ആ ക്വാളിറ്റി ശരിക്കും നിലനിർത്തിയ മധുരിയങ്ങൾ അതുകൊണ്ട് തന്നെ അള്ളാഹു വരെ സഹായിച്ചു ഭൗതിക സംവിധാനങ്ങളെല്ലാം എതിരായിട്ടും മുസ്ലിമികൾക്ക് അള്ളാഹുവിന്റെ ആത്മീയ സഹായം മുഖേന വലിയ വിജയത്തിന്റേതായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി ശത്രുക്കൾ തോറ്റോടിയെന്ന് മാത്രമല്ല ഓടുന്നിടത്ത് പുല്ലുമുളക്കാത്ത വിധത്തിലുള്ള ഓട്ടം ഓട്ടമെന്ന് സാധാരണ നാടൻ ഭാഷയിൽ പറയാറില്ലേ അവവിധത്തിലാണ് ബാക്കിയുള്ള ആളുകൾ ഓടി രക്ഷപ്പെട്ടത് അങ്ങനെ യുദ്ധം അവസാനിച്ചു ശത്രുക്കളുടെ പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ എന്ന അവസ്ഥയിൽ അവർ മുഴുവനും സ്ഥലം കാലിയാക്കി അല്ലാത്തവർ മരിച്ചു അതേപോലെ മുസ്ലിംകൾ തടവ് പുള്ളികളാക്കി പിടിച്ചു അവർ ബാക്കിയുള്ള ആളുകളുടെ ചരിത്രം ഇങ്ങനെ വന്നു അത് കഴിഞ്ഞതിനു ശേഷം സാധാരണ ഒരു യുദ്ധം അവസാനിച്ചാൽ നരസ്വല്ല തങ്ങളുടെ ഒരു പൊതു രീതിയുണ്ട് യുദ്ധം കഴിഞ്ഞിടത്ത് തന്നെ മൂന്ന് ദിനം റസൂൽ തങ്ങൾ താമസിക്കും ആ മൂന്ന് രാത്രികൾ അവിടെ താമസിക്കുന്നത് എന്തിനാണ് തങ്ങളുടെ കൂടെയുള്ള വാഹനങ്ങൾക്ക് ഒരു ആശ്വാസത്തിന് അതോടൊപ്പം തന്നെ യുദ്ധം ചെയ്ത് ക്ഷീണിച്ച സഹാപത്തിന് ആവശ്യമായിട്ടുള്ള റസ്റ്റ് ലഭിക്കുന്നതിന് അതോടൊപ്പം വിജയം സത്യത്തിന്റെ പക്ഷത്തും മുസ്ലിമുകളുടെ പക്ഷത്തുമാണെന്ന് ഒരിക്കൽ കൂടി ഗ്രൌണ്ട് റിയാലിറ്റി ബോധ്യപ്പെടുത്തിക്കൊണ്ട് ശത്രുക്കളുടെ മനസ്സിലേക്ക് ബോധ്യമുണ്ടാക്കാൻ മുഹമ്മദ് നബിസ്മ തങ്ങളും അനുയായികളും യുദ്ധം കഴിഞ്ഞ് ഉടനെ തടിയെടുത്തുകൊണ്ടാണ് അല്ലെങ്കിൽ ഞങ്ങൾ ഒരിക്കൽ കൂടി ഒരു വരവ് വന്നേനേ എന്ന് ശത്രുക്കൾക്ക് പിന്നീട് പറയാനുള്ള അവസരമില്ലാതാക്കാൻ ഇനിയും ആരെങ്കിലും യുദ്ധത്തിന് വരുന്നുണ്ടെങ്കിൽ വന്നോളൂ നിങ്ങളുമായി മുട്ടാൻ ഞങ്ങൾ റെഡിയാണ് എന്ന ഒരു ശക്തമായിട്ടുള്ള ധൈര്യത്തിന്റെ പ്രഖ്യാപനം നടത്താൻ കൂടിയാണ് റസൂൽ അള്ളാഹി സല്ലാ ഞങ്ങൾ മൂന്ന് ദിനം അവിടെ താമസിക്കുക അതോടൊപ്പം തന്നെ ആ യുദ്ധം നടന്ന മണ്ണ് ആ മണ്ണിൽ നേരത്തെ അക്രമകാരികളായിട്ടുള്ള അപകടകാരികളായിട്ടുള്ള കുഹുറിന്റെയും ശിർക്കിന്റെയും ആശയങ്ങൾ കൊണ്ട് മലീമസമായ ആ സംവിധാനങ്ങൾ നിലനിർത്താൻ പടപൊരുതിയിട്ടുള്ള ആളുകളുടെ വിവരക്കേടിന്റെ അങ്ങേയറ്റത്തെ മ്ലേച്ഛമായിട്ടുള്ള ഒരു ശൈലിയുടെ സാഹചര്യങ്ങളൊക്കെ നടന്ന ആ മണ്ണ് ആ മണ്ണ് വിശ്വാസികളുടെ അഴിവാദത്തുകൊണ്ട് അള്ളാഹുവി ശുക്ര രേഖപ്പെടുത്തി ഒരു മൂന്ന് ദിവസം അവിടെ കഴിച്ചുകൂട്ടുക എന്ന രീതി കൂടി അവിടെ സ്വീകരിക്കുന്നുണ്ട് എന്ന് ബഹുമാനപ്പെട്ട പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട് അങ്ങനെ മൂന്ന് ദിവസം ബദറിൽ താമസിച്ച് അവിടുന്ന് റസൂൽ ഉള്ളാഹിയും സഹാബത്തും മദീനയിലേക്ക് മടങ്ങുമ്പോൾ മടങ്ങുന്ന നേരത്ത് ഈ ഖലീബ് പൊട്ടക്കിടയിൽ കുറേശികളുടെ കൂട്ടത്തിലെ കേമന്മാരെ അടക്കിയിട്ടുള്ള സ്ഥലത്ത് വന്ന് അള്ളാഹുവിന്റെ റസൂല് അവരെ ഓരോരുത്തരെയും പേരെടുത്ത് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരും അയാളുടെ വാപ്പാന്റെ പേരും ചേർത്ത് വിളിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ലബിസാഹാദ് നിങ്ങൾ ചോദിച്ചു അസൂറുക്കും മന്നക്കും അത്തായത്തും അള്ളാഹു റസൂല അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ചാൽ അത് നിങ്ങൾക്ക് സന്തോഷം നൽകുമായിരുന്നു എന്ന് ഇപ്പൊ ബോധ്യം വരുന്നില്ലേ ഞങ്ങളുടെ നാഥൻ വാഗ്ദാനം ചെയ്തത് ഞങ്ങൾക്ക് സത്യമായി പുലർന്നിട്ടുണ്ട് ഞങ്ങൾക്ക് അനുഭവേദ്യമായിട്ടുണ്ട് നിങ്ങളോട് നിങ്ങളുടെ നാഥൻ വാഗ്ദാനം ചെയ്ത പരാജയത്തിന്റെ ആ കൈപ്പു നീര് അത് വരുമെന്ന ആ യാഥാർത്ഥ്യം സത്യമായി നിങ്ങൾക്കും അനുഭവിച്ചില്ലേ എന്ന് രബി സല്ല സമ്മതങ്ങൾ മരിച്ചുപോയവരോട് സംസാരിച്ചു അപ്പൊ ഉർവുഹത്താ പ്രതി അള്ളൂ മുത്തുനബിയോട് ചോദിച്ചു നബിയെ കൈഫല്ലോ ആത്മാക്കളില്ലാത്ത ശരീരങ്ങളോട് തങ്ങൾ എങ്ങനെ സംസാരിക്കുന്നു എന്ന് അപ്പം തങ്ങളുടെ മറുപടി മരിച്ചോ കേൾക്കൂലെന്നല്ല മറിച്ച് മാൻ തും മാക്കൂലും ഇൻഹും നിങ്ങൾക്ക് അവർ കേൾക്കുന്നതിനേക്കാൾ കൂടുതലായിട്ട് നിങ്ങൾ കേൾക്കുന്നില്ല പക്ഷേ ഹൈറാന് റുദ്ദു അതിന് പ്രത്യ പ്രത്യഭിവാദ്യം ചെയ്യാനോ മറുപടി പറയാനോ അവർക്ക് സാധിക്കുന്നില്ല അവരതെല്ലാം മനസ്സിലാക്കുന്നുണ്ട് എല്ലാം അവർ കേൾക്കുന്നുണ്ട് എന്ന് റസല്ലാഹ് അലൈഹി വസ്ലമ തങ്ങൾ ഉമർ അലി അള്ളാഹുനോട് മറുപടി പറഞ്ഞത് ഇമാം ബുഖാരി തന്റെ സഹൈഹിന്റെ മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറാം നമ്പർ ഹദീസായിട്ട് ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും അങ്ങനെ റസൂൽ അള്ളാഹി അലൈഹി അലൈവലമ തങ്ങൾ ആ ബദറിൽ നിന്ന് തിരിച്ചു വരുമ്പോ നോക്കൂ മുസ്ലിമികളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമുകളിൽ നിന്ന് പതിനാല് പേരാണ് യുദ്ധത്തിൽ രക്തസാക്ഷികളായത് ബഹുമാനപ്പെട്ട മുഹാജറുകളിൽ നിന്ന് നാലു പേരും ആറുപേരും അൻസാറുകളിൽ നിന്ന് എട്ടുപേരും മുഹാദിറുകളിലുള്ള ആറുപേർ ഉബൈദുബിൻ ഉൽ ഹാരിസ് റലി അള്ളാഹാൻ ഉമർ മെഹജാറുബിൻ ഉമർബുൽ റലി അള്ളാഹുന്റെ അടിമയായിരുന്നു നേരത്തെ പിന്നീട് അടിമത്തത്തിൽ മോചിപ്പിച്ച് നേരത്തെ തന്നെ ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ള ആളാണ്

ീസ് ഇതാണ് എട്ടുപേർ അങ്ങനെ പതിനാലു പേര് യുദ്ധത്തിൽ രക്തസാക്ഷികളായി ഇവരുടെയൊക്കെ കുടുംബങ്ങൾക്ക് യുദ്ധത്തിൽ നിന്ന് ലഭിച്ച സമരാർജിത സമ്പത്തിന്റെ ഒരു വിഹിതം നബിസല്ലാഹുന്റെ ശ്രമങ്ങൾ എത്തിച്ചു കൊടുത്തു എന്ന് ചരിത്രത്തിലുണ്ട് ഇനി മുസ്ലിംകളെ സംബന്ധിച്ചിടത്തോളം അവര് ബദറിൽ നിന്ന് യാത്ര പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാൽ ആ ബദറിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ അനീമത്വ സ്വത്ത് വിജയം ലഭിച്ച സമരാർജിത സമ്പത്ത് അത് ഓഹരി ചെയ്യുന്നതിൽ റസൂൽഹി ബദറിൽ പങ്കെടുക്കാത്ത ചിലരെ കൂടി പരിഗണിച്ചു അതാണ് വിവിധ കാരണങ്ങൾ കൊണ്ട് ഈ പിന്നെ യുദ്ധത്തിൽ ബദറിലേക്ക് റസൂൽ പുറപ്പെട്ടപ്പോ കൂടെ വരാതിരുന്ന ചില ആളുകൾ അപ്പൊ നമ്മൾ അസ്മാവുൽ ബദർ ചൊല്ലുമ്പോ പേരു പറയുന്നവരുടെ കൂട്ടത്തിൽ ചിലരെ ചരിത്രത്തിൽ പരിശോധിച്ചാൽ ബദറിൽ പങ്കെടുത്തതായിട്ട് നമുക്ക് കാണില്ല ഉദാഹരണമായിട്ട് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഹ് അള്ളി അള്ളാഹോ ഉസ്മാൻ ബിൻ അഫ്ഫാൻ അലി അള്ളഹു തന്റെ ഭാര്യയായിട്ടുള്ള റസൂൽന്റെ പൊന്നുമ്പോൾ റുഖിയ ബിബിറലി അള്ളാഹുനൊക്കെ അതിശക്തമായ രോഗമുള്ളതുകൊണ്ട് അവരെ ശുശ്രൂഷിക്കാനും അതേപോലെ തന്നെ അവർക്ക് വേണ്ട പരിചരണം നടത്താനും അവിടെ നീക്കാൻ റസൂൾ നിർദ്ദേശിച്ചതായിരുന്നു അതുകൊണ്ട് തന്നെ ഉസ്മാൻബിൻ അഫ്വാൻ അലി അള്ളാഹു അനുഭൂ ആ ആളാണ് അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട റസൂൽ സംബന്ധങ്ങൾ അബുബുൽ സാഹലബത്തൽ അൻസാരി അലി അള്ളാഹു അനുഭവ സുഖമില്ലാത്ത ഉമ്മയെ സംരക്ഷിക്കാൻ വേണ്ടി റസൂൽ നിർദ്ദേശപ്രകാരം നിന്നതാണ് അബൂലു ബാബാ റലി അള്ളാഹു അനുഭവ നമ്മൾ നേരത്തെ ചരിത്രത്തിൽ നമ്മൾ പറഞ്ഞതുപോലെ മദീനയുടെ അധികാരം ഏൽപ്പിച്ചുകൊണ്ട് മദീനത്തേക്ക് റസൂല തിരിച്ചു പറഞ്ഞയച്ചത് അബ്ദുല്ലാബിന്റെ ഉപയോക്തും മദീ അള്ളാഹു നിസ്കാരത്തിൽ മറ്റു നേതൃത്വം നൽകാൻ നേരത്തെ തന്നെ റസൂലി മദീനത്ത് നിർത്തിയത് അതോടൊപ്പം തന്നെയുള്ള കുറെ സഹാജികൾ അങ്ങനെയുണ്ട് വിവിധ കാരണങ്ങൾ കൊണ്ട് കൂടെ വരാനിരുന്നവർ അവർക്കൊക്കെ ഈ യുദ്ധത്തിന്റെ പങ്ക് നസൂല്ലാഹുഹുന്റെ ശ്രമത്തങ്ങൾ നിശ്ചയിക്കുകയും അവരെയൊക്കെ ഈ കൂട്ടത്തിൽ പ്രത്യേകം പരിഗണിക്കുകയും ചെയ്തു എന്ന് കാണാം ആ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിത്വമാണ് മദീനയിലെ അൻസാരികളുടെ മറ്റൊരു നേതാവായ സായദബിന് മുഹദർ അലി അള്ളാഹുന്നു യുദ്ധത്തിൽ സംബന്ധിച്ചു സാഹദബിന് വിവാദത്തിൽ അലി അള്ളാഹെന്നും ഹസറജ് ഗോത്രത്തിലെ ലീഡർഷിപ്പ് കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മഹാനവുകൾ അവർക്ക് പാമ്പ് കടിയേറ്റ് വിശം തേണ്ടിയ കാരണത്താൽ മദീനയിൽ തന്നെ നിൽക്കേണ്ടി വന്നതാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട് അങ്ങനെയുള്ള ആളുകൾ അവർക്ക് അള്ളാഹുന്റെ റസൂല് യുദ്ധത്തിൽ പങ്കെടുത്തവർക്കുള്ളതുപോലത്തെ മഹത്വം പ്രഖ്യാപിച്ചു ഇനി നിങ്ങൾ നോക്കൂ ആ യുദ്ധത്തിൽ സംബന്ധിക്കാത്ത കൂട്ടത്തിൽപ്പെട്ട ഒരാളാണല്ലോ അബൂലഹബ് നേരത്തെ വളരെ വിശദീകരിച്ചിട്ടുണ്ട് അയാൾക്ക് അസുഖമായതുകൊണ്ട് അദ്ദേഹം പകരം ഒരാളെ നിശ്ചയിച്ചു കൊടുത്തു എന്ന് എന്നാൽ ആ അബൂലഹബ് യുദ്ധത്തിൽ മക്കയുടേതായിട്ടുള്ള പിന്നെ തിരിച്ചടിയുടെ വാർത്ത അത് മക്കയിലെത്തിയപ്പോ മക്കത്താൽ വല്ലാത്ത പരിഭ്രമം പരന്നു വല്ലാത്ത നാണക്കേടുണ്ടായി സ്ത്രീകൾ മുടിമുറിച്ച് ദുഃഖം രേഖപ്പെടുത്തുന്ന അവസ്ഥയുണ്ടായി അതേപോലെ ഒട്ടകങ്ങളെയും ഒക്കെ കളയുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇനി എന്തിനു ജീവിക്കണം എന്നൊരവസ്ഥയിലേക്ക് അവരുടെ മൈൻഡ് മാറുകയാണ് അങ്ങനെ ആ കൂട്ടത്തെ ആ സമയത്താണ് അബൂ സുഫിയാൻ ഹാരിസ് ബിൻ അബ്ദുൽ മുത്തലിബ് അദ്ദേഹം അങ്ങോട്ട് കടന്നു വന്ന് അബുലഹബിന്റെ അടുത്ത് ചെന്നിരുന്നു അപ്പൊ ആളുകൾ ചുറ്റു ഭാഗത്തു നിൽക്കുന്നുണ്ട് ആ സമയത്ത് അബൂലഹബ് ചോദിച്ചു അല്ല സഹൃ സഹോദരാ എന്താണ് ഉണ്ടായത് ജനങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് അബൂ സുഫിയാൻ വല്ലാതെ നിരാശയോടു കൂടെ പറയുകയാണ് അദ്ദേഹം പറയുകയാണ് ഞങ്ങൾ നമ്മുടെ സമൂഹം അവരവരുടെ പിന്നെ കഴുത്ത് കത്തിയും വാസ്തവത്തിൽ ശത്രുക്കൾക്ക് അഥവാ റസൂൽദാന്റെ കൂടെയുള്ള മുസ്ലിമികൾക്ക് അവരുദ്ദേശിക്കുന്ന വിധത്തിൽ അർക്കാൻ വേണ്ടി വെച്ചു കൊടുക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത് അവരുദ്ദേശിക്കുന്നത് പോലെ നമ്മളെ ആളുകളെ പിടിച്ചു കൊണ്ടുപോകാനുള്ള സൗകര്യം ഒരുക്കുക ചെയ്തത് ഒരിക്കലും തന്നെ അതിന്റെ പേരിൽ ജനങ്ങളെ മാത്രം നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കാരണം വളരെ പ്രത്യേകമായിട്ട് ആകാശത്തിനും ഭൂമിക്കുമിടയിൽ പ്രത്യേകമായിട്ടുള്ള ചില ആളുകളുടെ രംഗപ്രവേശനം നമുക്കവിടെ അവിടെ കാണാൻ സാധിച്ചിരുന്നുവെന്ന് ആ സമയത്ത് നോക്കൂ ഒരപ്പെട്ട നബിസ്വല്ലാസ്ലമ തങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട അബ്ബാസ് എന്നവർ സുല്ലാന്റെ പിതൃവേനായിട്ടുള്ള അബ്ബാസ് അബ്ബാസ് എന്നവരുടെ അടിമയായിരുന്ന അബൂ റാഫിയർ എന്ന് പറയുന്ന ആൾ അവിടെ ഉണ്ടായിരുന്നു അദ്ദേഹം പറഞ്ഞു തിർക്ക വള്ളാഹിൽ മലായിക്ക ആദ്യ മലക്കുകളാണ് മറ്റാരും അല്ല ഇത് പക്ഷെ അബൂലഹബിന് ഇഷ്ടപ്പെട്ടില്ല അബൂലഹബ് അദ്ദേഹത്തെ ശക്തമായിട്ട് അടിച്ചു അടിച്ചു എന്ന് മാത്രമല്ല അദ്ദേഹത്തിന്റെ പുറത്ത് കയറി നാളെ ഉപദ്രവിക്കുന്ന അവസ്ഥീകരിച്ചു അപ്പൊ അബുറാഫി എന്ന് പറഞ്ഞ ആളാണെങ്കിൽ വളരെ ദുർബലനായിട്ടുള്ള ഒരു മനുഷ്യനായിരുന്നു ആ അടിക്കുന്നത് കണ്ടപ്പോ അബ്ബാസ് എന്നവരുടെ ഭാര്യ ഉമ്മുൽ ഫോമൽ വന്ന് ഈ അബൂൽ അഹബുര നന്നായിട്ടൊന്ന് പിന്നെ അടിച്ചു ആ അടി കൊണ്ട് അദ്ദേഹത്തിന്റെ പിന്നെ തലയിൽ ശക്തമായ മുറിവുണ്ടായി അതോടുകൂടെ അബ്ദു അബൂൽ അഹബൂർ നിന്നിനായി അവിടുന്ന് എണ്ണേറ്റിപ്പോ പിന്നീട് ഏഴു ദിവസം മാത്രമേ അദ്ദേഹം ജീവിച്ചുള്ളൂ ആ ഏഴു ദിവസം ജീവിക്കുമ്പോഴേക്ക് തന്നെ അദ്ദേഹത്തിന് ഈ ചൊള്ള പോലുള്ള ഒരു ഒരു മാരകമായിട്ടുള്ള ഒരു രോഗം ബാധിക്കുകയും അക്കാലം കൊണ്ടാണ് മരിക്കുകയും ചെയ്തു മരിച്ചപ്പോ അദ്ദേഹത്തിന്റെ രണ്ടാൺമക്കൾ കൂടെ ഉണ്ടായിട്ടും അവരദ്ദേഹത്തിന്റെ മയ്യത്തെടുക്കാനോ അതിനെ സംസ്കരിക്കാനോ പോലും ധൈര്യം കാണിച്ചില്ല കാരണം ഈ പകർച്ചവ്യാധി ഇവരിലേക്ക് പകരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് അങ്ങനെ നാറുന്ന പിന്നെ നാറുന്ന ദുർഗന്ധം ദുർഗന്ധമൊലിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുമ്പോൾ കുറേശികളിൽപ്പെട്ട ഒരാൾ വന്ന് ഈ മക്കളോട് മക്കളെ ശകാരിക്കുകയും ഞാനും കൂടെ കൂടാം എന്തെങ്കിലും ചെയ്തത് മറക്കണല്ലോ എന്ന് പറഞ്ഞ് ദൂരെ നിന്ന് വെള്ളമൊഴിച്ച് പിന്നെ അവര് അദ്ദേഹത്തെ ഒരു മതിലിന്റെ അടുത്ത് കൊണ്ടുപോയി വെച്ച് അതിന്റെ മുകളിൽ പ്രത്യേകം കല്ലുകൊണ്ട് അത് കുഴി കുഴിക്കാനൊന്നും നേരല്ല അതുകൊണ്ട് കല്ലുകൊണ്ടൊരു പ്രത്യേക സംവിധാനം ഉണ്ടാക്കി അതിന്റെ ഉള്ളിൽ മറക്കുന്ന രീതി സ്വീകരിച്ചു അക്ര അങ്ങേറ്റം പരാജിതനായ അബൂലഹബിന്റെ അന്ത്യം ഇവ്യതം നാണം കെട്ട രീതിയിലായിരുന്നു കാരണം ഖുർഹാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ തബ്ബേദിൻ വസബ് അബൂലഹബിന്റെ കൈകൾ അഥവാ അബൂലഹബ് തന്നെ നശിക്കട്ടെ അവൻ നശിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞത് അതിന്റെ പുലർച്ചെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നു അങ്ങനെ മുസ്ലിമീങ്ങൾ വളരെ സന്തോഷത്തോടുകൂടെ മദലിൽ നിന്ന് آه، نأتي إليكم وأدين إليكم وهي يعني. إن شاء الله إخلاص الفراغ وصلى الله عليه سيدنا محمد وآله وصحبه وسلم والحمد لله رب العالمين والسلام عليكم ورحمة الله